ഇന്നത്തെ മനുഷ്യന്മാർ പണ്ടത്തെ മനുഷ്യന്മാർ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? നമ്മുടെ ഫിസിക്കൽ ബോഡിയിൽ കാര്യക്ഷമമായിട്ടുള്ള മാറ്റങ്ങളൊന്നും ഈ നൂറ്റാണ്ടുകൾക്കുള്ളിൽ നടന്നിട്ടില്ല. മുൻകാലങ്ങളിലെ മനുഷ്യന്മാരിലെ മാറ്റങ്ങളുണ്ടെങ്കിൽ ഇന്ന് നടന്നിട്ടില്ല. നമ്മളെ കണ്ണിന്, നമ്മുടെ കാതിന് ഒന്നും വലിയൊരു മാറ്റങ്ങൾ ഉണ്ടായിട്ടില്ല. പക്ഷേ നമ്മുടെ ജീവിതത്തിലുള്ള ശൈലികളിൽ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മുമ്പത്തെ മനുഷ്യന്മാരിങ്ങനെ മൊബൈൽ ഫോണിലും കമ്പ്യൂട്ടറിലും ഇങ്ങനെ ദീർഘകാല സ്ഥലത്ത് ഇങ്ങനെ നോക്കി നിൽക്കുന്ന അവസ്ഥയൊന്നും ഉണ്ടായിട്ടില്ല. ഒരു മനുഷ്യൻ്റെ കണ്ണ് ഡ്രൈ ആയി പോകുന്നൊരവസ്ഥ ഉണ്ടായിട്ടില്ല. പലപ്പോഴും നമ്മളുടെ ശരീരത്തിന് നമ്മുടെ ശരീരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാട്ടിലും ഒക്കെ ഇങ്ങനെ ജീവിച്ചു പോകേണ്ടത് തന്നെയാണ്. നമ്മൾ ക്രിയേറ്റ് ചെയ്യപ്പെട്ട അതേ അവസ്ഥയിൽ തന്നെ ജീവിച്ചു പോകേണ്ട സാഹചര്യമാണ് നമ്മുടെ ശരീരത്തിന് ഇന്നുള്ളത്. കാലം മാറി മനുഷ്യൻ്റെ ലോജിക്കായിട്ടുള്ള ചിന്തകൾക്കനുസരിച്ച് ശാസ്ത്രീയമായ ഡെവലപ്മെൻറ്റൊക്കെ ഉണ്ടായപ്പം നമ്മുടെ സാഹചര്യങ്ങളെ മാറിയിട്ടുള്ളൂ. പക്ഷെ നമ്മുടെ ക്രിയേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് ജീവികളെ പോലെ തന്നെ ഈ വലിയ വലിയ ഈ ഒരു എന്താ പറയുക, ഈ ഭൂമിയിലെ ഓരോ കാടിലും മരുഭൂമിയിലും ഒക്കെ ആയിട്ട് അങ്ങനെ ജീവിക്കേണ്ട മനുഷ്യന്മാരായിട്ടാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യപ്പെട്ടത്. പക്ഷേ നമുക്ക് ഈ സാഹചര്യങ്ങൾ മാറിയപ്പം ചില ചില രോഗങ്ങളും അതിനനുസരിച്ച് കൂടാൻ തുടങ്ങി. അതിലേറ്റവും കൂടിയപ്പെട്ട ഒരു പ്രശ്നമാണ് ഡ്രൈ ഐ എന്നുള്ളത്. അതിലും ഈ ഡ്രൈ ഐ ദീർഘകാല അടിസ്ഥാനത്തിൽ നിന്നാലുണ്ടാകുന്ന മറ്റൊരു പ്രശ്നമാണ് കോർണിയൽ അട്രോഫി എന്നുള്ളത്. ഒരുപക്ഷെ കോർണിയൽ അട്രോഫി ഇതുകൊണ്ട് മാത്രം സംഭവിക്കുന്ന ഒന്നാണെന്ന് പറയാൻ പറ്റില്ല. മറ്റ് പല കാരണങ്ങളുണ്ടെങ്കിലും ഇതും അതിനൊരു കാരണമായി എന്നുള്ളതാണ്. ശരിക്കും കണ്ണിൻ്റെ ഡ്രൈനെസ് നോക്കിക്കഴിഞ്ഞാൽ പലപ്പോഴും പലർക്കും തീ പറ്റങ്ങോട്ട് മരുഭൂമി പോലെ വറ്റി വരേണ്ട ഒരവസ്ഥയാണെന്നുള്ളതാണ്. അതിന് വലിയ മെയിനായിട്ടുള്ളൊരു കാരണം കണ്ണിന് ഓവറായിട്ട് കൊടുത്ത സ്ട്രെയിൻ തന്നെ ആയിരിക്കാം. എനിക്ക് അറിഞ്ഞൂടാ, ഇതൊക്കെ വല്ല ഒഫ്തൽമോളജിസ്റ്റുകളൊക്കെ വന്നിട്ട് ക്ലാരിഫൈ ചെയ്യേണ്ട കാര്യമാണ്. എങ്കിലും ഞാൻ പറയുകയാണ്. അപ്പം ഞാൻ ഇന്ന് കോർണിയൽ അട്രോഫിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുകയാണ്. നമ്മുടെ കണ്ണിൻ്റെ ഈ ഫ്രണ്ട് സർഫസിനെ വിളിക്കുന്നൊരു പേരെന്താണ്? കോർണിയ എന്ന് പറയും. ഈ കോർണിയ അട്രോഫിയായി പോവുക, അല്ലെങ്കിൽ എന്താക്കിയാണ് അത് ഡീജനറേറ്റീവ് ആയിട്ട് പോയിട്ട് തിന്നായി പോകുന്നൊരവസ്ഥയാണ് ഈ കോർണിയൽ അട്രോഫി എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? തിന്നായിട്ട് പോവുക. ഇത് ഒരുപക്ഷെ ഒരു അസുഖമായി ഡെവലപ്പ് ചെയ്യാന്നുള്ളതിനേക്കാൾ ഉപരി ഇത് ഈ ഒരു അവസ്ഥ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പല കാരണങ്ങളും ഉണ്ടാവും. ഇതൊരു പല പ്രശ്നങ്ങളുടെയും ഒരു ബാഹ്യ പ്രകടനമാണത്. നമ്മളെ ആന്തരികമായിട്ടുള്ള ആ പ്രശ്നങ്ങളുടെ എന്താണ് പുറത്ത് കാണുന്നൊരു എക്സ്പ്രഷനാണിതെന്ന് വേണമെങ്കിൽ പറയാം. ചിലപ്പോൾ ചില ഇൻഫെക്ഷൻ, ഹെർപ്പിസ്, ഫംഗൽ കെരാറ്റൈറ്റിസ്, ചിലപ്പോൾ വെറുതെയുള്ളൊരു കെരാറ്റൈറ്റിസ് ഇതിൻ്റെ ഒരു എക്സ്പ്രഷനായിട്ട് വരാം. ക്രോണിക് ഇൻഫ്ലമേഷൻ, ക്രോണിക് ആയിട്ടുള്ള ഒരു ഇൻഫ്ലമേഷൻ, നീർവീക്കം സംഭവിക്കാം. അത് പല ഇറിറ്റേഷൻ കൊണ്ടും വരാം. ചിലപ്പോൾ ആ ഇൻഫ്ലമേഷൻ നമ്മൾ ദീർഘകാലാടിസ്ഥാനത്തിൽ നമ്മൾ ഈ കണ്ണിനിങ്ങനെ ഓവറായിട്ട് കൊടുക്കുന്ന സ്ട്രെയിൻ കൊണ്ടാവാം. പിന്നെ സിവിയർ ആയിട്ടുള്ള എന്തെങ്കിലും ട്രൗമ, അപകടങ്ങൾ ഉണ്ടായിട്ട്, അല്ലെങ്കിൽ കെമിക്കൽ ഇഞ്ചുറീസ്, പിന്നെ ഈ അതെടുത്ത് അവിടേക്കുള്ള നെർവിൻ്റെ ഇത് കുറഞ്ഞു പോകുന്നൊരു സാഹചര്യം, കോർണിയൽ സെൻസേഷൻ നഷ്ടപ്പെടുന്നൊരു സാഹചര്യം, പിന്നെ ഒരു ദീർഘകാല അടിസ്ഥാനത്തിൽ നിലനിൽക്കുന്ന ഡ്രൈ ഐ സിൻഡ്രോം. ഇവിടെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത്. കണ്ണ് ഡ്രൈ ആയി പോകുക, കണ്ണിന് ആ ഒരു ഉള്ളിലും പുറത്തൊക്കെ ആയിട്ടുള്ള ലിക്വിഡ് അത് അതിൻ്റേതായ രീതിയിൽ കിട്ടിയാൽ അതിന് ശരിയായ രീതിയിൽ നിൽക്കാൻ പറ്റുള്ളൂ. ഇത് ഡ്രൈ ആയാൽ എന്തായിരിക്കും അവസ്ഥ? ആലോചിച്ച് നോക്ക്, ഒന്ന് ആലോചിച്ച് നോക്കാം. വെള്ളത്തിൽ കിടക്കേണ്ട മീന് വെള്ളമില്ലാത്ത സ്ഥലത്ത് നിന്നാൽ എന്തായിരിക്കും അവസ്ഥ? അതിലേറെ അപകടമല്ലേ ഈ കണ്ണിനെ വെള്ളം കിട്ടാത്തൊരവസ്ഥ. നമ്മളെപ്പോഴും ഒരു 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 കണ്ണിനൊക്കെ നമ്മളിപ്പോൾ കമ്പ്യൂട്ടറിലൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യാൻ നോക്കണം. രണ്ട്, നമ്മളെപ്പോഴും ഒരു 20 മിനിറ്റിൽ 20 സെക്കൻഡ് ദൂരത്തേക്ക്, ഒരു 20 മീറ്റർ ദൂരത്തേക്കെങ്കിലും കണ്ണിൻ്റെ ആ ഒരു അവസ്ഥ ഒന്ന് മാറ്റി പ്രതിഷ്ഠിക്കാൻ വേണ്ടി നോക്കണം. പിന്നെ ധാരാളം വെള്ളം കുടിക്കണം. കണ്ണ് വെള്ളം കൊണ്ടെടുക്ക് വാഷ് ചെയ്ത് കൊടുക്കും. പിന്നെ ചിലപ്പം ഈ കോണ്ടാക്ട് ലെൻസ് ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് അത് ശരിയായ രീതിയിൽ ക്ലിയർ ആക്കാതെയും ക്ലീൻ ആക്കാതെയൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ ചിലപ്പോൾ അങ്ങനെയും വരാം കേട്ടോ. പിന്നെ ഏതെങ്കിലും കണ്ണിന് വേണ്ടി റിപ്പീറ്റഡ് ആയിട്ട് ചെയ്ത ഏതെങ്കിലും സർജറിയുടെ കോംപ്ലിക്കേഷൻ ആയിട്ട് വരാം. അസുഖത്തിൽ കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? കണ്ണിൻ്റെ കാഴ്ചയിലൊരു മങ്ങൽ ഫീൽ ചെയ്യുക, കണ്ണിൻ്റെ കാഴ്ച ശക്തിയിൽ കുറവ് വരിക, പിന്നെ വേദന അനുഭവിക്കുക, റെഡ്നെസ് ഉണ്ടാവും, പിന്നെ ഫോട്ടോഫോബിയ ഉണ്ടാവും, ലൈറ്റൊക്കെ അനുഭവിക്കുമ്പം ലൈറ്റൊക്കെ ഫീൽ ചെയ്യുമ്പോൾ ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുക, പിന്നെ കണ്ണിൽ ഒരു ഡ്രൈനെസ് ഫീൽ ചെയ്യുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിദേശ വസ്തു ഫോറിൻ ബോഡി അതിനുള്ളതുപോലെ ഫീൽ ചെയ്യുക. ഇതിൻ്റെ ചികിത്സ എന്താണ്? സിവിയർ ആയിരുന്ന ഒരു കേസിൽ ഇതിന് സർജിക്കൽ ട്രീറ്റ്മെൻറ്റാണ്. പിന്നെ അത് തുടക്കമൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യാം? നമുക്ക് ലൂബ്രിക്കേറ്റിംഗ് ഐ ഡ്രോപ്സ് അല്ലെങ്കിൽ ലൂബ്രിക്കേറ്റിംഗ് I gel ഉപയോഗിക്കാം. പിന്നെ ഇതുണ്ടായത് എന്തെങ്കിലും അണുബാധ മൂലമാണെങ്കിൽ ഇതിന് ആൻറ്റി ഫംഗൽ, ആൻറ്റി ബാക്ടീരിയൽ ആയിട്ടുള്ള ഐ ഡ്രോപ്സ് ഒക്കെ ഉപയോഗിച്ചിട്ട് ചികിത്സിക്കും. വേണ്ടി ബാൻഡേജ് കോണ്ടാക്ട് ലെൻസസ് ഒക്കെ ഉപയോഗിക്കും. ന്യൂറോപ്പാത്തിക് പെയിൻ ആണെങ്കിൽ ഇതിന് ഓട്ടോലോഗസ് ഐ ഡ്രോപ്സ് ഉപയോഗിക്കുമെന്ന് പറയും. അത് മനുഷ്യൻ്റെ സ്വന്തം രക്തത്തിൽ നിന്ന് എടുത്തുണ്ടാക്കുന്നതാണ്. ഓരോ മനുഷ്യനും അവനവൻ്റെ രക്തത്തിൽ നിന്ന് എടുത്തുണ്ടാക്കുന്ന ഓട്ടോണോമസ് സീറം ഐ ഡ്രോപ്സ്. പിന്നെ ചില ആൻറ്റി ഇൻഫ്ലമേറ്ററി മെഡിക്കേഷൻസ് ഉപയോഗിക്കാറുണ്ട്, നീർവീക്കം കുറക്കാൻ വേണ്ടിയിട്ട്, സ്റ്റിറോയിഡ് അങ്ങനത്തതൊക്കെ. പിന്നെ ഒരു അഡ്വാൻസ്ഡ് ആയ കേസിൽ എന്താക്കും? കോർണിയൽ ട്രാൻസ്പ്ലാന്റേഷൻ നടത്തും.